Welcome back to another video. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ആപ്പിൾ എയർപോഡ്സ് പ്രോൻ്റെ കോപ്പി ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്ത പീസാണ്. ഏകദേശം ഒരു വൺ വീക്ക് വരെ നമ്മൾ യൂസ് ചെയ്തു. ഇതിൻ്റെ യൂസർ എക്സ്പീരിയൻസ് കൂടി പറയാനായിട്ടായിരുന്നു നമ്മൾ വൺ വീക്ക് വരെ യൂസ് ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ട് യൂസ് ചെയ്തപ്പോഴുള്ള കാര്യങ്ങൾ, പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഈ റേറ്റിന് ഞാൻ എടുത്ത റേറ്റിന് ഇത് വെർത്താണോ വെച്ചാൽ വെർത്ത് തന്നെയാണ്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് നമ്മളത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ വീഡിയോ ലാസ്റ്റ് പറയാം. പിന്നെ ഇതിൽ കാണിക്കുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടോ, ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ റേറ്റിനല്ല കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്, ഇതിലും കുറഞ്ഞ വളരെ കുറഞ്ഞ റേറ്റിന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി, മൈക്ക് ക്വാളിറ്റി ഇപ്പോൾ ഞാൻ അത്രയും കാലം യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ നമുക്ക് ആപ്പിളിൻ്റെ എയർപോഡ്സ് പ്രോ തന്നെ ഇത്രയും ക്യാഷും കാര്യങ്ങളും കൊടുത്തിട്ട് വാങ്ങിയാൽ തന്നെ അങ്ങനെ ആരും വാങ്ങില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതുപോലെ ചോട്ടിൽ വെച്ചൊന്ന് യൂസ് ചെയ്യുക, കോളിംഗ് പർപ്പസ് അങ്ങനത്തെ പാട്ട് കേൾക്കാൻ അങ്ങനത്തെ ഒരു ജസ്റ്റ് ഒരു യൂസിങ്ങിന് മാത്രം നമുക്ക് സിമ്പിളായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു കോപ്പി വെർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏതായാലും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ മൈക്ക് ക്വാളിറ്റിയും ബാക്കിയുള്ള ക്വാളിറ്റി ഒക്കെ നോക്കുമ്പോൾ പക്കയാണ്. നമുക്ക് ഐഫോണിൽ തന്നെ കണക്ട് ചെയ്താൽ നമ്മൾ സാധാരണ airpods pro use ചെയ്യുമ്പോൾ കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും, ലൈവ് ലിസണിങ്, അതുപോലെ തന്നെ നോയ്സ് ക്യാൻസലേഷന്, പിന്നെ സ്പ്ലിറ്റ് ഓഡിയോ, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്ക് ഇതിലും കിട്ടും. ആ ഒരു പോപ്പപ്പ് കാര്യങ്ങളൊക്കെ ഇതിലും വരും. അപ്പോൾ എന്തൊക്കെ ബാക്കിയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ് വരുന്നത്. ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് ആപ്പിളിൽ കണ്ട പോലെ തന്നെ എയർപോഡ്സ് പ്രോൻ്റെ ആ ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്, രണ്ട് എയർബഡ്സുകൾ. പിന്നെ ഇവിടെ ആയിട്ട് ആപ്പിളിൻ്റെ ഒരു ലോഗോ കാണാം. ഓക്കെ, പിന്നെ പുറകിലായിട്ടുള്ള എഴുത്തും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പീൽ ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കവർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഊരി മാറ്റാം കേട്ടോ. ഓക്കെ, ഈ കവർ ഒഴിവാക്കാം. ഇതാണ് ഫൈനൽ നമ്മളെ ബോക്സ് വരുന്നത്. യെസ്, ആപ്പിളിൻ്റെ ലോഗോ. പിന്നെ ഇവിടെ ആയിട്ട് ഇതാ ഇതിൻ്റെ എക്സാക്ട് പ്രൈസ്, അതായത് ആപ്പിളിൻ്റെ എയർപോഡ്സ് പ്രോൻ്റെ പ്രൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുപത്താറായിരത്തി തൊള്ളായിരം വരുന്ന ആ റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇരുപത്താറ് തൊള്ളായിരം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഡിറ്റോ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഇവരെ AirPods Pro wireless charging case എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് വയർലെസ് ചാർജിങ്ങും സപ്പോർട്ടാണെന്നുള്ളതാണ്. അതും ഈ ഒരു പ്രൈസിന് ഇതെല്ലാം കൂടി നമുക്ക് കിട്ടിയെന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം കേട്ടോ. ഏതായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. പ്രൈസിൻ്റെ കാര്യം ഞാൻ വീഡിയോക്ക് അവസാനം പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അൺബോക്സ് ചെയ്യാം. ഓ, പെട്ടി വീഴാൻ പോയി. യെസ്, അപ്പോൾ ഈ രണ്ട് വശത്തായിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ്, അൺബോക്സ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ആയിട്ട് ഇതാ ഡിസൈൻഡ് ബൈ ആപ്പിൾ കാലിഫോർണിയ ഇങ്ങനൊരു എഴുത്താണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഒറിജിനലിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതിൽ നമുക്ക് യൂസർ മാനുവൽ കാര്യങ്ങളുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യാം. ഇതിൽ എന്തൊക്കെ കൊടുത്തിട്ടുള്ളത് വെച്ചാൽ ജസ്റ്റ് വാറണ്ടി പേപ്പേഴ്സ് ഉണ്ടോ, അത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ചൈനീസാണ് മൊത്തം. നമുക്കറിയാലോ കോപ്പിയിൽ വരുന്ന യൂസർ മാനുവലാണ്, അപ്പോൾ നമ്മൾ വല്ലാതെ നോക്കുന്നില്ല. പിന്നെ വാറണ്ടി പേപ്പേഴ്സൊക്കെ കാര്യങ്ങളൊക്കെ ഇതിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതും ഡിറ്റോ പോലെ നല്ല ക്ലിയറിൽ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡിവൈസിലേക്ക് വരാം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു എയർപോഡ്സ് പ്രോ ഇതിൽ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിനുള്ളിലായിട്ട് അതിൻ്റെ എയർ ട്രിപ്സ് ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഡിവൈസ് ഇതാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇതിനുള്ളിലായിട്ട് നമുക്ക് ഇതുപോലെ പൊട്ടിച്ച് നോക്കിയാലതാ നമ്മളെ ചാർജിങ് കേബിൾ കാണാം കേട്ടോ. ലൈറ്റ്നിങ് കേബിൾ സാധാരണ വരുന്ന അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്, വലിയ ക്വാളിറ്റി കുറവും കാര്യങ്ങളും നമുക്ക് തോന്നുന്നില്ല. ലൈറ്റ്നിങ് കേബിൾ കാണാം, ടൈപ്പ് സി ടു ലൈറ്റ്നിങ് ആണ് കേട്ടോ അത്. അപ്പോൾ ഏതായാലും അത് അതുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ദാ ഈ ഒരു ബോക്സിലായിട്ട് വിവിധ സൈസിലുള്ള ഇയർ ബഡ്സുകളുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊന്ന് ഓപ്പൺ ചെയ്താൽ യെസ്, ഇത്തരത്തിൽ സ്മോള്, മീഡിയം, ലാർജ്, നമുക്ക് വിവിധ വിവിധ തരത്തിലുള്ള ബഡ്സുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലായിട്ട് വരുന്നത്. നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഡിവൈസിലേക്ക് വരാം. അങ്ങനെ ഇതാണ് നമ്മുടെ എയർപോഡ്സ് പ്രോ വരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിന്ന് റിമൂവ് ചെയ്യാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ കുറച്ച് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അത് ഞാൻ യൂസ് ചെയ്തത്, ഞാൻ പറഞ്ഞല്ലോ വൺ വീക്ക് യൂസ് ചെയ്തു. പക്ഷെ ഞാൻ അത്രയും പോറലും കാര്യങ്ങളും ഏൽപ്പിക്കാതെ നല്ല സേഫായിട്ട് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ കീശയിലൊക്കെ ഇട്ടിട്ട് കൊണ്ടുനടന്നിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്, കേസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ നമുക്ക് ഒരുപാട് സ്ക്രാച്ചുകൾ ഇവിടെ വരുന്നുണ്ട്. ചില കളറുകൾ ഇവിടെ ചെറുതായിട്ട് സ്ക്രാച്ചുകൾ കാണാൻ പറ്റും. ഈ ഒരു ബുദ്ധിമുട്ട് മാത്രം നമുക്ക് ഈ ഒരു ഡിവൈസിനോട് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും യൂസ് ചെയ്യുമ്പോൾ പൗച്ചിട്ട് യൂസ് ചെയ്യണം എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ഒരു ബാഡ് എക്സ്പീരിയൻസ് പോലെ തോന്നി, കാരണം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ അതൊരു പൗച്ചും കാര്യങ്ങളും ഇട്ടാൽ നമുക്ക് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഫ്രണ്ട് വശത്തായിട്ട് ഇവിടെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേഷൻ കാണാം. പിന്നെ ബാക്ക് വശത്തായിട്ട് സാധാരണ നമ്മളെ ആപ്പിളിലൊക്കെ ഡിസൈൻഡ് ബൈ ആപ്പിൾ കാലിഫോർണിയ ആ ഒരു badging U S A product ആണെന്നുള്ളതൊക്കെ assembled in U S A എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡിറ്റോ ആയിട്ട് തന്നെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ആയിട്ടൊരു പ്രസ് ചെയ്യാനുള്ള ഒരു സ്വിച്ച് കാണാം. ഇവിടെ ആയിട്ട് സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും, ക്ലോത്തൊക്കെ യൂസ് ചെയ്ത് തുടച്ചാൽ പോകും. പക്ഷെ നമ്മൾ കേസിട്ട് യൂസ് ചെയ്താൽ മതി. പിന്നെ ഇവിടെ നമുക്ക് ഹാങ്ങിങ് ചെയ്യാനായിട്ട് ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴെയായിട്ടൊരു സ്പീക്കർ ഗ്രില്ല്, പിന്നെ ഇവിടെ ലൈറ്റ്നിങ് പോർട്ട് കാണാൻ ചാർജ് ചെയ്യാനായിട്ടുള്ള, പിന്നെ ഒരു മൈക്കിൻ്റെ പോർട്ടും കാണാം. ഈ ഒരു രീതിയിലാട്ടോ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ, ആ ഒരു സൗണ്ടിൽ ഓപ്പൺ ആവുന്നുണ്ട്. ഇനി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഐഫോണിലാണെങ്കിൽ പോപ്പപ്പ് മുഖേന നമുക്ക് നല്ല രീതിയിൽ എല്ലാ ഫീച്ചേഴ്സും യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, എയർ ട്രിപ്സ് ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
എല്ലാ പക്കാ ക്വാളിറ്റി, അതേ ക്വാളിറ്റി സെയിം ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്കൂടെ കാണാൻ പറ്റും ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ഉള്ളിലായിട്ട് ആ ഒരു രീതിയിലാട്ടോ ചാർജ് ചെയ്യുന്ന മെത്തേഡും കാര്യങ്ങളൊക്കെ. ലൈറ്റ് ലെഫ്റ്റ് റൈറ്റ് രണ്ട് ഭാഗങ്ങളും ഈ രീതിയിലാണ്. യൂസ് ചെയ്യുന്ന ഒരു കേസിട്ട് യൂസ് ചെയ്യുക, അതന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് കണക്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് അതിൻ്റെ വോയിസ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറയാം. അതുപോലെ തന്നെ ഐഫോണിന് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് മെയിനായിട്ട് ഇതിലൊരുപാട് ഫീച്ചേഴ്സ് കിട്ടും. നോയ്സ് ക്യാൻസലേഷന്, അതുപോലെ തന്നെ ലൈവ് ഓഡിയോ, എല്ലാ ഫീച്ചേഴ്സും ഐഫോണിൽ നമുക്ക് എയർപോ airpods Pro വെച്ച് കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിലും കിട്ടും. പിന്നെ നമുക്ക് മെയിനായിട്ട് തോന്നിയത് കോളിംഗ് ഒക്കെ ചെയ്യുമ്പോഴുള്ള മൈക്കിൻ്റെ ക്വാളിറ്റി, അതൊക്കെ അടിപൊളിയാണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമുക്കിത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു നോയ്സ് ഉണ്ട് കേട്ടോ, കണ്ടോ, ഈ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ ഓപ്പൺ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിതാ ഓരോന്ന് പുറത്തേക്ക് എടുക്കാം. റൈറ്റ്, ഓക്കെ, ലെഫ്റ്റ്. ഓക്കെ, അപ്പം തന്നെ പോപ്പപ്പും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ തുറന്നു അപ്പോൾ തന്നെ കണക്റ്റ് ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ അത് കണക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഐഫോണിൽ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് മെയിനായിട്ട് ആ ഒരു ഫീച്ചേഴ്സ് മൊത്തം ഇതിൽ കിട്ടും. അതായത് നോയ്സ് ക്യാൻസലേഷന് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റുഭാഗത്തുള്ള ആ സൗണ്ടൊക്കെ അടഞ്ഞ രീതിയിൽ, ആ ഒരു സൗണ്ട് പോയിട്ട് നമ്മുടെ ചെവി അടഞ്ഞ രീതിയിൽ സൗണ്ടൊന്നും ഇല്ലാത്തൊരു ഒരു രീതിയിലായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. അതായത് ആ നോയ്സ് ക്യാൻസലേഷൻ കറക്റ്റായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ കാറ്റും കാര്യങ്ങളുണ്ട്. നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കുന്ന സമയത്ത് ഈ കാറ്റും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഏതായാലും അത് ഓക്കെയാണ്. അതുപോലെ തന്നെ ലൈവ് ഓഡിയോ, ഇതിൽ നമുക്ക് നമ്മളെ ഫോൺ എവിടെയെങ്കിലും വെച്ച് പോയി പുറത്തുനിന്ന് നമ്മൾ ഫോണിൽ ഫോണിൻ്റെ അടുത്ത് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വോയിസ് നമുക്ക് ഇവിടുന്ന് കേൾക്കാം. അതും പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. പിന്നെ നമുക്ക് കോളിങ്ങിൻ്റെ ഫെസിലിറ്റി, കോളിങ്ങിൻ്റെ ഇപ്പോൾ ഞാൻ കോളിങ് കാര്യങ്ങളൊക്കെ ചെയ്തു, അതിലും നോയ്സ് ക്യാൻസലേഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കേട്ടോ. കോളിങ്ങിന് വലിയ പ്രോബ്ലം കാര്യങ്ങളൊന്നും വരുന്നില്ല. മൈക്കൊക്കെ അടിപൊളിയാണ്. നമ്മൾ സംസാരിക്കുന്നതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ സംസാരിക്കുന്ന ആൾക്ക് കേൾക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നത് നമുക്കും ക്ലിയർ ആയിട്ട് തന്നെ കേൾക്കുന്നുണ്ട്. ഓവറോൾ ഓക്കെയാണ്. ഐഫോൺ യൂസ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ, ഈ നോയ്സ് ക്യാൻസലേഷൻ കാര്യങ്ങളൊക്കെ. ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്നവർക്ക് നോയ്സ് ക്യാൻസലേഷൻ ഓക്കെയാണ്, പക്ഷേ ബാക്കിയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതുപോലെ തന്നെ നമുക്ക് പുറത്ത് മാർക്കറ്റിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള എയർപോഡ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ടി ഡബ്ല്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഇത് അടിപൊളിയാണ്. നമുക്ക് വെർത്താണോ വെച്ചാൽ വെർത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ പറഞ്ഞൊരു കാര്യം, ചെറുതായിട്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ എടുത്തിട്ട് വൺ വീക്ക് ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ നല്ല സ്ക്രാച്ചും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് കേസ് ഇട്ടാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വേറെ നമുക്ക് നെഗറ്റീവായിട്ട് ഇതിനൊന്നും തോന്നിയിട്ടില്ല. ബാറ്ററി ബാക്കപ്പ് ബാറ്ററി ബാക്കപ്പിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല ബാറ്ററി ബാക്കപ്പ് തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. കാരണം ഒരു ദിവസം ഞാൻ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് കുറേ നേരം വെച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എത്രത്തോളം ടൈം നോക്കിയിട്ടില്ല, പക്ഷേ ഞാൻ യൂസ് ചെയ്ത് ഇപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് ചാർജിങ് ചെയ്യാതെ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ദിവസം മൊത്തമായിട്ട് യൂസ് ചെയ്തിട്ടില്ല, നമുക്ക് ആവശ്യമുള്ള ടൈമിൽ മാത്രം യൂസ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചാർജ് പെട്ടെന്ന് തീരുന്നു തീർന്നു പോകുന്നൊന്നുമില്ല. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് കാലം കൊണ്ട് യൂസ് ചെയ്താൽ അറിയാം ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇത്രയും കാലം നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് നെഗറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല. ബാറ്ററി ബാക്കപ്പും അടിപൊളിയാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു ടി ഡബ്ല്യു എസിൻ്റെ കോപ്പി നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്നല്ല വാങ്ങിയിട്ടുള്ളത്, നമ്മൾ അടുത്തുള്ള കടകളിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ പല കമ്പനികൾ പല ബ്രാൻഡുകൾ ഇത് അവൈലബിൾ ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ലിങ്കും കാര്യങ്ങളൊന്നും കൊടുക്കാനും പറ്റില്ല. ഇത് നമ്മൾ പുറത്തുനിന്നാണ്, നമ്മൾ മലപ്പുറം കോട്ടക്കൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഗൾഫ് ഫോൺ എന്നുള്ളൊരു മൊബൈൽ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിന് റേറ്റ് നമുക്ക് വന്നത് വെറും തൊള്ളായിരം രൂപ കേട്ടോ. ഈ ഒരു തൊള്ളായിരം രൂപക്ക് നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റിയും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഇതിൽ എം ആർ പി അവർ പ്രൈസ് ചെയ്തിട്ടുള്ളത് രണ്ട് അഞ്ഞൂറിൻ്റെ അടുത്തോളമാണ്. അപ്പോൾ ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഇത് പല ക്വാളിറ്റിയിലും വരുന്നുണ്ട്. മുന്നൂറ്റി സംതിങ്ങിൻ്റെ ഉണ്ട്, തൊള്ളായിരം രൂപയുടേതുണ്ട്, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വരെ പോകുന്നുണ്ട് ഇതിൻ്റെ പല ക്വാളിറ്റികളും. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ രണ്ടായിരത്തി സംതിങ് റേഞ്ച് വരുന്ന ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റാണിത്. അത് നമുക്ക് വെറും തൊള്ളായിരം രൂപക്കാണ് കിട്ടിയിട്ടുള്ളത്. അതും നല്ലൊരു പ്രൈസ് റേഞ്ചിൽ തന്നെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ബാക്കി നമ്മൾ ഐഫോണിൽ യൂസ് ചെയ്യുന്ന എല്ലാ ഫീച്ചേഴ്സും, ഐഫോണിൽ എയർപോഡ്സ് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന എല്ലാ ഫീച്ചേഴ്സും ഇതിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.